ഇത് പിടിക്കുന്ന കോളേജ് ക്യാമ്പസുകളിൽ നിന്നും സ്കൂൾ, ഇപ്പൊ എറണാകുളം കളമശ്ശേരി പിടിച്ചേതാ കോളേജ് ക്യാമ്പസിൽ നിന്നാ.
കേസ് അല്ലല്ലല്ലല്ലല്ല അല്ല, അതെല്ലാം അതിന്റെ
അത് ഇത് ഈ ചെക്ക് ഈ നമ്മുടെ സ്കൂൾ നമ്മുടെ വിദ്യാലയങ്ങളുടെ ചുറ്റുപാടുമുള്ള പെട്ടിക്കടകളിൽ നിന്നും കോളേജിന്റെ ക്യാമ്പസുകളിൽ നിന്നും പല വീടുകളിൽ നിന്ന് പിടിക്കുമ്പം ഇത് അതിർത്തി കടന്നു വരുന്നുണ്ടാ.
ടോട്ടൽ എണ്ണത്തിനകത്തുള്ള അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്. ഞാൻ അതല്ല, കോളേജുകളിലുണ്ട്, മാർക്കറ്റുകളിലുണ്ട്, കടകളിലുണ്ട്, എല്ലാ സമൂഹത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ട്.
ഇത് പിടിക്കപ്പെട ഇത് അല്ല, അതിനകത്ത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണേണ്ട ഒരു പ്രധാന കാരണം ഈ പിടിക്കപ്പെട്ട കേസുകളിലെല്ലാം സമൂഹത്തിൽ പലരും അത് ചൂണ്ടിക്കാണിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അല്ലാതെ പോലീസ് ഒരു അന്വേഷണം നടത്തി പോകുന്നതായിട്ടല്ല, അന്വേഷണം പോയി കണ്ടുപിടിക്കുന്നതായിട്ടല്ല. പല സാമൂഹ്യ പ്രവർത്തകരുടെയും പൊതുജനത്തിൻ്റെയും ഇടപെടലിൻ്റെയും ചൂണ്ടിക്കൊടുക്കലിൻ്റെയും ഭാഗമായിട്ടാണ് ഒട്ടുമിക്ക കേസുകളിലും പിടിക്കപ്പെട്ടത്. നമ്മുടെ ചെക്ക് പോസ്റ്റുകൾ ശക്തമാകണം.
ശക്തമായതുകൊണ്ടല്ലേ കേരളത്തിലെ കേസ് കൂടിയത്.
ശക്തമായ കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റുകൾ ശക്തമാകെങ്കിൽ ഇതെങ്ങനെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ എത്തുന്നു?
അന്വേഷണ ഏജൻസികളും പോലീസും നിഷ്ക്രിയമാണെങ്കിൽ കേസില്ല.
കേസ്
ദാ സിക്കിം ഞാൻ ചൂണ്ടിക്കാണിച്ച്, ഗോവ ചൂണ്ടിക്കാണിച്ച്, പശ്ചിമ ബംഗാൾ ചൂണ്ടിക്കാണിച്ച്.
ആയിരം ലോഡുകൾ ഇവിടെ വന്ന് വിപണനം നടത്തിയതിനകത്ത് ഒന്നോ രണ്ടോ ലോഡുകൾ മാത്രമേ പിടിക്കപ്പെടുന്നുള്ളൂ. കേരളത്തിലേക്ക് ഇത് കടത്താൻ പറ്റത്തില്ല. അവിടുത്തെ പോലീസ് ചെക്ക് പോസ്റ്റിൽ കർശനമാണെന്ന് ഒരു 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 മെസ്സേജ് അന്യ സംസ്ഥാനങ്ങളിൽ പോവുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, ഇവിടെ അങ്ങ് ഒരുത്തനും വന്ന് ഇത് കച്ചവടം നടത്തത്തില്ല.
അല്ല, എനിക്കതിനകത്തൊരു കാര്യമേ ഉള്ളൂ ചൂണ്ടിക്കാണിക്കപ്പെടാനുള്ളത്.
പക്ഷേ
വസ്തുതാപരമായിട്ട് കേരളത്തിലെ കേസിന്റെ എണ്ണം എടുത്തു വെച്ച് പരിശോധിച്ചാൽ, കേസിന്റെ എണ്ണം എടുത്തു വെച്ച് പരിശോധിച്ചാൽ, അല്ല, കേസിന്റെ എണ്ണം എടുത്തു വെച്ച് പരിശോധിച്ചാൽ നമുക്കൊരു ഡേറ്റാസ് പ്രധാനം ഏതൊരു കാര്യത്തിലും.
അമ്പിളിക്കൂട്ടൻ സാറ് വക്കീലിന് അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
നമ്മളൊരു അഞ്ച് സംസ്ഥാനം എടുത്തു വെച്ച് പരിശോധിച്ചിട്ട് അവിടെ കൃഷി ചെയ്യുന്ന, കഞ്ചാവ് കൃഷി ചെയ്യുന്ന, അല്ലെ MDMAയുടെ ഉൽപാദന ശൃംഖലയെ തകർക്കാനുള്ള ഒരു സ്റ്റെപ്പില്ല.
ഞാൻ വക്കീലിനോട് ചോദിക്കട്ടെ, വക്കീലിനോട് കാര്യം ചോദിക്കട്ടെ, ഈ ഒരു